കയറി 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 വള്ളിയും കൊണ്ടാ പോണേ. എന്നാ പോക്ക പോണ നോക്കി.
വായിലാണ് കയറിക്കണേ. അയ്യോ, ഇറങ്ങണോ?
അഞ്ചെണ്ണം പറഞ്ഞു പോയി. എന്നാലും നമുക്ക് സങ്കടമൊന്നുമില്ല. ശിവൻ ഹെവിയാട്ടോ.
ഇല്ല, എനിക്ക് കാണത്തില്ല. നിങ്ങൾ അടിച്ചേ.
ഓ, ബാട്ട് കയറി ഇറങ്ങിപ്പോ.
അവിടെയാണോ മീൻ നിൽക്കണേ?
അതല്ലേ, അതാ ലൂസാക്കി ലൂസാ ലൂസാക്കി.
ആ ലൂസാക്കാ ചേട്ടാ, ലൂസാക്കി അടിച്ചോ.
ചെറിയ മീനാണ്, ഞാൻ പറഞ്ഞില്ലേ.
ഓ ഇത്. ഹായ്, നമസ്കാരം. volga fishing ബ്ലോഗിൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചതാണ്. ഇന്ന് രാവിലെ വീട്ടിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇച്ചിരി സമയം കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ കൃഷ്ണകുമാരെ വിളിച്ച് ചോദിച്ചു ഫിഷിങ്ങിന് പോയാലോ എന്ന്. അപ്പോൾ പോയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സ്വന്തം ഡാമായ മലങ്കര ഡാമിൽ ഫിഷിങ്ങിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് fishing ചെയ്യാൻ പോവാണ്. അപ്പോൾ അടിപൊളി ഒരു fishing ആയിരിക്കും, എല്ലാവരും കാണണം. സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം. വണ്ടി ശല്യം ഉണ്ട് കേട്ടോ, സോറി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഒന്ന് കാണണം തോന്നല്ലേ? വാ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗായ്സ്, ഇതേ നമ്മൾ fishing തുടങ്ങും കേട്ടോ. നമ്മൾ ഫസ്റ്റിലൊരു സ്പോട്ടിൽ വന്നിട്ടുണ്ട്. വന്നിടത്ത് തന്നെ ഒരു മൂന്നാലഞ്ച് മീൻ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് ആ മരത്തിൻ്റെ ഇടയിൽ കൂടെ നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ, നിപ്പുണ്ട്. അതിൻ്റെ അകത്ത് ഒന്ന് രണ്ടെണ്ണം അത്യാവശ്യം വലിപ്പമുള്ളതാട്ടോ. അതിൽ ഓരോ ഏറ്റവും വലുത് നമ്മുടെ നേരെ തിരിഞ്ഞിരിക്കണം. അവൻ വട്ടം തിരിഞ്ഞാൽ നമ്മൾ പൊട്ടിക്കുവാണ്ട്. എന്തായാലും അവൻ തിരിഞ്ഞ് വരുന്നത് വരെ നമുക്ക് നോക്കാം. ഞാനൊരു ഊർക്കാപ്പുറത്താണ് നിൽക്കുന്നത്, വിട്ടാൽ താഴെ ചാടും. ഇവിടെ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ ചെരുവുള്ള സ്ഥലങ്ങളൊക്കെയാണ്, നിന്ന് അടിക്കാനൊക്കെ ഇച്ചിരി പാടാ. എന്തായാലും നമുക്ക് നോക്കാം. അയ്യോ, ഓ ഞാൻ പറഞ്ഞില്ലേ, കാല് തെന്നി പതുക്കെ ഒന്ന് താഴെ ഇരുന്നു. എനിക്കിപ്പം മീനെ ശരിക്കും കാണാം. എന്തായാലും നമുക്ക് അവൻ തിരിഞ്ഞു കഴിഞ്ഞാൽ അടിക്കും. ഇതിൻ്റെ ക്രൈസ് കയറി കഴിഞ്ഞാൽ പിന്നെ വീഴ്ച എന്നൊരു പ്രശ്നമല്ലല്ലോ.
കയറി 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 വള്ളിയും കൊണ്ടാ പോണേ. എന്നാ പോക്ക പോണ നോക്കി.
വായിലാണ് കയറിക്കണേ. അയ്യോ, ഇറങ്ങണോ?
ഇറങ്ങൊന്നും വേണ്ട ചേട്ടൻ, റെഡിയാക്കി. വായിലും കണ്ടാ കയറിയേക്കണേ. ഞാൻ ഇവിടെ നിർത്തി തരാം. അടിക്കാൻ റെഡി ആയിട്ടിരുന്നു കേട്ടോ. ഇറങ്ങിപ്പോയി എടുത്താലും മതി, ഇറങ്ങിപ്പോയി എടുത്താലും മതി. പോയി എടുത്തോ. അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. എടുക്ക് എടുക്ക് എടുക്ക്, പെട്ടെന്ന് എടുക്ക്. അടിച്ചോ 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 അടിച്ചോ, അടിക്ക.
കയറി ഇറങ്ങിയിരിക്കുവാണ്.
എടുക്കാൻ പാടാന്നേ. അത് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് പണി കിട്ടും.
ഞങ്ങളുടെ ഡാമിൽ പിന്നെ മീനടിച്ചാൽ രണ്ടുപേരില്ലാണ്ട് ഒരു പരിപാടി നടക്കില്ല കേട്ടോ. ഒരാളെപ്പോഴും കൂടെ വേണം. ഇത് എപ്പോഴും ഏതെങ്കിലും ചപ്പിനകത്തേക്കേ പോയി കയറുള്ളൂ.
അടിപൊളി സാധനം കേട്ടോ. ഫസ്റ്റിൽ ഇന്ന് ഇന്നത്തെ ഫസ്റ്റ് മീൻ സൂപ്പർ മീനാട്ടോ. അമ്മോ കയ്യിൽ നിൽക്കള്ളല്ലോ. ഇത് അടിപൊളി സാധനം കേട്ടോ. സെറ്റ് സാധനത്തിന് അടിച്ചത്.
ആണോ? ഏതാ സാധനം?
നയനോട്ടി.
നയനോട്ടില്ല. ഇതെങ്ങനെയാ ഈ സംഭവം? എന്റെ ഇതുകൊണ്ട് ഇങ്ങനെ എഴുതി വിടുന്നതാണോ?
ആ തെറ്റാലിയാ.
തെറ്റാതിയല്ലേ? Okay okay.
ആ, അത് ചെന്ന് കയറും. അപ്പം ഈ ഹുക്കുണ്ടോ അതല്ലേ?
ആ, ഇത് ഈ അമ്പ് കണ്ടോ,
ആ, തിരിച്ചിങ്ങോട്ട് പോരത്തില്ല ഇത്.
തിരിച്ചു പോരത്തില്ല, ലോക്കുണ്ട്.
അത് നല്ല പവർ പൊക്കോളൂ വെള്ളത്തിലേക്കാകുമ്പോൾ.
ആ, നമുക്ക് ഇരുപത് മീറ്റർ ദൂരത്തിനൊക്കെ അടിച്ചെടുക്കാം.
എടുക്കാം. അപ്പോൾ ചേറാണേലോ?
അടിക്കാം.
കൊള്ളാം.
ഞങ്ങൾക്ക് യൂട്യൂബിൽ ചാനലുണ്ട്, അതിനകത്ത് കണ്ട വീഡിയോസ് വാഹനമൊക്കെ ഇഷ്ടം പോലെ അടിക്കണേ, ഈ സാധനം കൊണ്ട് അടിക്കണേ, Volga fishing.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. ശരി ശരി ശരി, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഈ സാധനം നമ്മുടെ ഡാമിലുണ്ട്.
ആ ഉണ്ടുണ്ട്.
അപ്പോൾ ഇത് രണ്ടാമത്തെ മീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു കപ്പത്തോട്ടത്തിനകത്ത് നിൽക്കണേ, അടിക്കാൻ പോവുക. ഇത് സ്ട്രൈക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫിഷ് ഓണാണ്, ഞാൻ കയറ്റി കാണിച്ചു തരാം.
സിലോപ്പിയ
ഇത് അപ്പോൾ രണ്ടാമത്തെ സിലോപ്പിയനെ നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കറക്റ്റ് അതിൻ്റെ വാലേക്കൂടെ കയറിയത്. ഇച്ചിരി ഡീപ്പായിട്ട് നിന്ന്. എന്തായാലും ഇത് കണ്ടില്ലേ രണ്ടാമത്തെ.
അടി. ഇനി പെട്ടാ പിന്നെ പിടയ്ക്കേണ്ട കാര്യമുണ്ടോ? പെട്ടാ പിന്നെ പിടച്ചിട്ടല്ലേ കാര്യമുള്ളൂ അല്ലേ? ആ പിടക്കട. നമുക്കിനി അടുത്തത് വല്ലതും വരുമോ നോക്കാം.
നമുക്കൊരു സ്പോട്ടിൽ നിന്ന് തന്നെ മീൻ അടിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ പല സ്പോട്ടുകളിൽ മാറി മാറി നിന്നാ മീൻ അടിക്കണേ. ഇത് ഇവിടെ നമ്മൾ രണ്ട് മീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ദൂരെ നമ്മാർ വെള്ളത്തിന് മേളിൽ കൂടെ പൊങ്ങി എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. വന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടി വെച്ച് കൊടുക്കും. നല്ല തെളിഞ്ഞ വെള്ളം കണ്ട് ശരിക്കും കാണാൻ പറ്റും. അടിക്കാൻ പോവാണേ. ഇത് ഫിഷ് ഓൺ കേട്ടോ, സ്ട്രൈക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
വാട എവിടെ? ആ വേണ്ടി വരുമായിരിക്കും, വേണ്ടി വരുമായിരിക്കും. അപ്പുറത്തുനിന്ന് പോയവനാ, അപ്പുറത്തുനിന്ന് പോയവനാ. പാ പാ പാ, വഴിയൊക്കെ ഉണ്ടാക്കി പോരെ.
എവിടെ?
ഇവിടാ ഇവിടാ. എന്നിട്ടിത് പൊക്കിയെട്, ലോക്കുണ്ട്, പൊക്കിയെടുത്തോ.
അത് ഭയങ്കര ടഫാട്ടോ.
ഞാനിറങ്ങാം. ആ ചെപ്പ് നമുക്കിങ്ങോട്ട് അടുപ്പിക്കാം, കളയാൻ പറ്റില്ല കേട്ടോ, മുഴുത്ത സാധനമാണ്.
ഇനി കളഞ്ഞാൽ അവസരങ്ങൾ ബാക്കിയില്ലാണ്ടായി പോവും.
ക്യാമറ ഇട്ടാണ് ഇറങ്ങുന്നത്, എന്നറിയിക്കാം.
കൂടി പിടിച്ചോളേ.
ആ
മച്ചന്മാരെ, മീൻ താഴെ ഉടക്കി കിടക്കുവാണ്, ഇറങ്ങാണ്ട് എടുക്കാൻ പറ്റില്ല. ഇന്നിപ്പോൾ രണ്ട് മൂന്നെണ്ണം പറഞ്ഞു പോയി, ഞാൻ വീഡിയോയിൽ ഇടാത്തതാ. എന്തായാലും ഞാൻ അതിനെ ഇറങ്ങി എടുക്കാൻ പോവാ. ക്യാമറ ഓഫ് ചെയ്യാണ്. അപ്പോൾ അതിനെടുത്തോണ്ട് വരുമ്പോൾ കാട്ടിത്തരാം കേട്ടോ മീനിനെ. നല്ല ഹെവി മീനാ, എടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതേ ഉടക്കി കിടന്ന മീനെ കണ്ടോ? ഈ സൈസ് മീനൊക്കെയാണ് താഴെ കിടക്കണേ. ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ കളയാൻ പറ്റുമോ? രണ്ട് മൂന്നെണ്ണം പറഞ്ഞു പോയി, പിന്നെ അത് പോട്ടെ എന്ന് വിചാരിച്ചു. ഇനി കളയാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയെടുത്തത്. ഞാൻ മീനെ ഞാൻ ശരിക്കും കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു മീനാ. ഒരു കിലോ ഉണ്ട് ആ മീൻ, കണ്ടോ? നല്ല ഹെവി മീനാ. ഒരു കിലോ മസ്റ്റായിട്ടുള്ളൊരു സിലോപ്പി അത്. ഇതിനെയൊക്കെ കളയാൻ പറ്റുമോ? അതുകൊണ്ട് റിസ്ക് എടുത്താണ് ഇതിനെ ഇറങ്ങിയെടുത്തത്. നമ്മൾ സ്ഥിരമായിട്ട് മീനെ കാണുന്ന സ്പോട്ടുകൾ നോക്കി നോക്കി പോണ കേട്ടോ. ഇപ്പം നോക്കിയെടുത്ത് മീൻ ഉണ്ടായിരുന്ന നമുക്കത് അടുത്ത സ്പോട്ടിലേക്ക് പോകാം. ചിലപ്പോൾ മീൻ വെള്ളത്തിന് മേളിൽ പൊങ്ങി നിൽക്കും, ചിലപ്പോൾ ഒരു ഇച്ചിരി താഴെയായിട്ടൊക്കെ നിൽക്കണ കാണാൻ പറ്റും. എന്തായാലും കാണുമ്പോഴേ നമ്മൾ അടിക്കും. എപ്പോൾ കണ്ടാലും അടി കൊടുക്കും എന്നുള്ള ഉറപ്പാണ്. ഇത് ഗായ്സ്, വെള്ളത്തിന് മേളിലൊരു മീൻ നിൽപ്പുണ്ട് കേട്ടോ, അടിക്കുവാണ്. ഇത് സ്ട്രൈക്ക് കിട്ടിട്ടോ, ഫിഷ് ഓൺ കേട്ടോ. ഒരു സ്ഥലത്ത് ഉടക്കിയില്ലെങ്കിൽ പെട്ടെന്ന് കയറ്റി കാണിച്ചു തരാം, ഇല്ലെങ്കിൽ കുറച്ച് സമയം എടുക്കും മേലെ കയറ്റിയെടുക്കാൻ. ഇവിടെ പിന്നെ അടിച്ചു കഴിഞ്ഞാൽ ഉടക്ക് മസ്റ്റാണ്, അതിൻ്റെ അകത്ത് ഒരു കോംപ്രമൈസും ഇല്ല. അപ്പടി ചപ്പും പാഴിയും കാടും എല്ലാം പ്രശ്നമാണ് ഇവിടെ. ഇറങ്ങാണ്ട് എടുക്കാൻ പറ്റില്ല. അതേ എന്തായാലും ഇറങ്ങാണ്ട് എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് അബീനെ ഞാൻ ഇറക്കി വിട്ടു. ഇനിയിപ്പോൾ അബി താഴെ പോയി ഇറങ്ങി എടുത്തുകൊണ്ട് വരവേ നടക്കുകയുള്ളൂ. അല്ലാണ്ട് നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ ബ്രൈഡ് എവിടെയെങ്കിലൊക്കെ ഉരഞ്ഞ് പൊട്ടിപ്പോവോ അല്ലെങ്കിൽ ടൈറ്റ് ചെയ്ത് വലിക്കുമ്പോൾ പൊട്ടിപ്പോവോ ഒക്കെയാണ് സ്ഥിരം പതിവുകളാണ് ഇവിടെ. അതുകൊണ്ട് ഇപ്പം നമ്മളങ്ങനെ കളയാറില്ല മീനെ. മാക്സിമം ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ താഴെ ഇറങ്ങിപ്പോയി എടുക്കാറാണ് പതിവ്. അതുകൊണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്തൊക്കെ വരും, കുറച്ച് താമസം വരും മീനടിച്ച് കരയെ കയറാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ ക്ഷമയോടുകൂടി കാണുക. അപ്പോൾ എന്തായാലും ദേ അവൻ മീനെടുത്തുകൊണ്ട് വരുമ്പോൾ നമുക്ക് കാത്തിരിക്കാം. മീനെ കരയെ കയറി വരുമോ നോക്കട്ടെ. ഭയങ്കര ഉടക്കാന്ന്, ഒരു രക്ഷയില്ലാത്ത ഉടക്കാ. ഇവിടെ എവിടെ അടിച്ചാലും ഉടക്കാ, ഇറങ്ങാണ്ട് എടുക്കൽ നടക്കില്ല. വളരെ കുറച്ച് മീനുകളെ മാത്രമേ നമുക്ക് സിമ്പിളായിട്ട് അടിച്ച് കയറ്റാൻ പറ്റത്തുള്ളൂ, അല്ലാത്തൊക്കെ റിസ്ക്കാ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ആ മീനും ആ സൈഡിലത്തെ പുല്ലേൽ വന്ന് ചുറ്റി കെട്ടി നാശകോലമാക്കി. അവനിനി അവിടെ ഇരുന്ന് അതിനെ വലിച്ചു പറിച്ചെടുക്കുന്ന സീനാണ് കാണുന്നത്. അതിനിനി വലിച്ച് പൊട്ടിച്ചെടുക്കണം. അപ്പടി പുല്ല്, ഈ വള്ളി കണക്കത്തെ പുല്ലുകളൊക്കെയാണ് സൈഡിൽ കൂടെയൊക്കെ വെള്ളം കയറ്റി നിർത്തിയേക്കുന്നത്. അത് എന്തായാലും എടുത്തിട്ടുണ്ട് ആള്.
ചെറിയ സിലോപ്പിനെ എടുക്കാൻ വേണ്ടിയാണല്ലോ അബിയെ നിന്നെ ഇവന്മാരെ അതിൻ്റെ അകത്ത് ചാടിച്ചത്.
മീൻ എടുത്തിട്ടുണ്ട്. ഡാട്ടയിൽ നിന്ന് മീൻ ഊരിയെടുത്തു. ഡാട്ട അവിടെ തന്നെ കിടക്കുക. ഇനി ഡാട്ടും കൂടെ ഊരിയെടുക്കണം.
ഇട്ടോ ഇട്ടോ.
ആ എവിടേക്കേറ്റും ഉടക്കിടാ അത്ര നേരം. ആ വലിച്ച് മുകളിലേക്ക് ഇടേണ്ട കാര്യമുള്ളതാണ് എനിക്ക്. വിട്ടോ, ഞാൻ എടുത്തോളാം. അതിനിടയിലൊരു മുഴുത്ത നിൽപ്പുണ്ടായിരുന്നു, അത് അങ്ങോട്ട് തിരിഞ്ഞുകൊണ്ട് അടിക്കാതെ ഞാൻ. എൻ്റെ അളിയാ, ഇത് എന്നാ അളിയത്.
ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ആ വള്ളി കണക്കത്തെ പുല്ല് മൊത്തം കെട്ടുപീടി ബ്രൈഡ് മൊത്തം നശിപ്പിച്ചു. ഞങ്ങൾക്ക് പിന്നെ ബ്രൈഡൊക്കെ മൂന്നോ നാലോ ഫിഷിങ്ങിനൊക്കെ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അപ്പം തന്നെ ബ്രൈഡ് മാറണം, മൊത്തം ഡാമേജ് ആവും. ഇനിയിപ്പോൾ അത് കത്തിയെടുത്ത് കണ്ടിച്ച് കളയേണ്ടത് പോകത്തില്ല, അത്ര ടൈറ്റായിട്ടിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഏതോ ഒരു ബ്രൈഡൊക്കെ വന്ന് ചുറ്റി കെട്ടി ആകെ നാശ കോടാലിയാക്കി.
പിന്നെ അത് വേറെ ആരുടെ ബ്രൈഡൊക്കെ കിടപ്പുണ്ടല്ലോടാ.
അബീട
എവിടെ?
ഇത്
അബീട
അതൊന്നും എൻ്റെ ബ്രേഡല്ല, എൻ്റെ ബ്രേഡ് മരത്തിൻ്റെ മേളിലാണ്.
ചുറ്റി മീൻ.
അതൊക്കെ അതൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ചൂടെ.
വള്ളി പിടിച്ചോട്ടോ.
ഡാർട്ടെവിടെ
ഇതെന്നടാ രണ്ട് സിലോപ്പി അടിച്ചത്? ഇത് രണ്ട് സിലോപ്പി ഇങ്ങനെയാണോ പണി തന്നെ?
നോക്കേട്ടാ, ഒരു ലോഡ് ബ്രൈഡ് എവിടെയൊക്കെയോ കിടന്നത്. ലാമ്പുണ്ടായിരുന്നു, കത്തിച്ചു വിടായിരുന്നു.
എനിക്ക് എനിക്ക് വലിക്കാം, ഒരു സൈഡ് പിടിച്ച് വലിച്ചുവിട്.
അള്ളിയ ആരാണ്ട് ഊതിക്കൊണ്ടിട്ടാണ് കല്ലേ അവ.
അത് മീൻ കറി ചുറ്റിയതാന്നേ. നേരെ കടന്ന ബ്രൈഡിലേക്ക് മീൻ കറി ചുറ്റി ചുറ്റി അങ്ങ് പോയതാ. കറങ്ങിയതാ പുള്ളി കിടന്ന. ആ
നന്നായി, കുഴപ്പമില്ല.
കണ്ടിച്ച് കണ്ടിച്ച് ലൈൻ കട്ട് ചെയ്തു.
ഇതും കൂടെ കട്ട് ചെയ്താ.
ഇത് മച്ചാന്മാരെ, അടുത്ത മീനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിയെടുക്കാൻ പറ്റിയില്ല, മീനെ കണ്ട് പെട്ടെന്നുള്ള അടിയായതുകൊണ്ട് ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി.
എന്തേ അവിടെ കിടപ്പുണ്ട്.
എന്നതാ
വന്നുണ്ട് സിലോപ്പി വന്നു.
എവിടെ എവിടെ
ലോക്ക് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ വന്നിട്ടില്ലേ?
തരണോ?
നിനക്ക് ഞാൻ ഇവിടെ ഇച്ചിരി കൂടെ വലിപ്പിച്ച് അടിപ്പിച്ചു തരാം. അടിച്ചിട്, അടിച്ച് അടിയിൽ കൂടെ അടിച്ചിട്. എവിടെ?
അടിച്ചെടുക്കാൻ പറഞ്ഞ അതേ കിടക്കണം കണ്ട.
ആ കല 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 അടിയിൽ കൂടെ അതേ കിടക്കുന്നു, കിടക്കുന്നു, ഇപ്പം കാണാം.
ആ കൊണ്ടു കൊണ്ടുവന്നേ, വലിച്ചേ
ഒരെണ്ണം കൊണ്ടുവന്ന് തോന്നുന്നു. അടി അടി ഞാൻ ലൂസാക്കി തരാം.
കൊണ്ടില്ലേ?
കൊണ്ടു വലിച്ചോ വലിച്ചോ വലിച്ചോ, ഞാൻ ലൂസാക്കി തരാം, വലിച്ചോ.
കൊണ്ടു കൊണ്ടു
അപ്പോൾ ഗായ്സ്, ഇത് നമ്മൾ ആ അടിച്ച മീനും ഉടക്കിൽ കയറിയിട്ടുണ്ട്. കൃഷ്ണകുമാർ അതിൻ്റെ അടിയിൽ കൂടെ അടിച്ച് വലിച്ചടിപ്പിച്ചിട്ടുണ്ട്. ജോബേഷ് താഴെ ഇറങ്ങി എടുക്കും. രണ്ടു മൂന്ന് പേരില്ലാണ്ടൊന്നും ഇവിടുത്തെ പരിപാടികൾ നടക്കില്ല.
മീനെ പിടിക്കാൻ അഞ്ചു പേര് നമ്മുടെ കൂടെ എപ്പോഴും കൂടെ കരുതണം.
ഈ കാട്ടിനകത്തൊക്കെ അടിച്ചാൽ പിന്നെ അതല്ലേ മാർഗമുള്ളൂ. അടി എന്നാ എൻ്റെ എൻ്റെ വള്ളി ഒന്ന് അയച്ചോട്ടെ. അയ്യേ, ഇത്രയും വലുതായിരുന്നോ?
ചെയ്തില്ലേ?
ഞാൻ ഇത്രയും വലുതാന്ന് ഓർത്തല്ല അടിച്ചേ, ചെറുതാന്ന് ഓർത്താ അടിച്ചേ.
അമ്മേ
ഭയങ്കര വിരിപ്പ് കൂടുതലാടാ.
ആ ഇവിടുത്തെ മീനിനൊക്കെ അങ്ങനെ ഒരു തൂക്കാടുണ്ട്. ചേട്ടൻ്റെ വള്ളി അഴിച്ചെടുത്തിട്ടാ.
മച്ചാമാരെ, കൃഷ്ണകുമാർ അടുത്ത മീനെ അടിച്ച് നിർത്തിയിട്ടുണ്ട്. അതും ഉടക്കി കയറി കിടപ്പുണ്ട്. അഭി താഴെ ഇറങ്ങി നിൽപ്പുണ്ട്. ഞാൻ ഇച്ചിരി അപ്പുറം നിന്ന് മാറി അടുത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഉടക്കും ബഹളമൊക്കെ കഴിഞ്ഞു. ഇനി ഇറങ്ങിയെടുക്കണം. ഞാനും കൂടെ എന്തായാലും താഴത്തേക്ക് ഇറങ്ങും. ആ കാട്ടിനകത്ത് എവിടെയും കണ്ട. അപ്പോൾ രണ്ടാമത് അതിൻ്റെ അടിയിൽ കൂടെ അടിച്ചാൽ നമുക്ക് ഫ്രീ ആക്കി എടുക്കാം സുഖമായിട്ടും. എന്തായാലും ഞാനും കൂടെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി എടുക്കാം. ഓക്കെ.
വെള്ളത്തിന്റെ മുകളിലാണ് അത്.
വെള്ളത്തിന്റെ മേളിൽ ഇരിക്കണ കമ്പേ കൂടെ ചവിട്ടി പോണേ.
ആ അതാ പറഞ്ഞ വെള്ളം വരെ ചവിട്ടി പോകാന്ന്. മീൻ അടിച്ചു കഴിഞ്ഞാൽ അടിച്ചെങ്ങനെയൊക്കെ കൊള്ളിക്കാം, എടുക്കലാണ് റിസ്ക്.
മീൻ ഡാട്ടും കൊണ്ട് പോണേ ഞങ്ങൾ.
എന്നാ കറക്കിയേട്ടാ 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 കറക്കിയേട്ടാ.
എടാ വേറെ കേസുണ്ടാ ഷാനുവേ.
ഓ, ഒരു കമ്പിലൊക്കെ ഉടക്കിയേക്കുവാ.
അടിക്കണോ?
എടാ ഇത് വെള്ളത്തിന്റെ അപ്പുറം ഇറങ്ങാം
എപ്പറ ഒന്ന് ട്രൈ ചെയ്താ താൻ വേറെ അടിയും അടിച്ച് എൻ്റെ എൻ്റെ
ഒരടിയുടെ അടിച്ചാൽ അതിനെ മീനിലെ മേളിലേക്ക് എടുക്കാൻ പറ്റില്ല.
ഷാനുവേ.
ഇവിടെ
ഒന്ന് ഇവിടെ നിന്ന് കൈ പിടിച്ചു തരാൻ പറ്റുമോ?
നീ ഇങ്ങോട്ട് കയറി, നീ എനിക്ക് കൈ നന്നായി.
ഏ
ഞാൻ അടി അതിൻ്റെ കമ്പിലല്ലേ കിടക്കണേ.
അല്ലെന്ന് അപ്പുറടാ. ഈ ഈ
ആ ഇതിൻ്റെ അടിയിൽ കൂടെ അടിച്ച് ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ലേ?
ഇതിനിടെ കൂടെ ഇറങ്ങാൻ പറ്റുമോ എനിക്ക്?
അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങാൻ പറ്റുമോ അറിയില്ല.
ഷാനുവേ
ഒന്ന് കാണട്ടെ, നോക്കട്ടെ, ഒറ്റ മിനിറ്റ്. നീ ഒന്ന് ഒന്ന് ഒതുങ്ങി തരുവാണെങ്കിൽ ഞാൻ ഇപ്പം അതിൻ്റെ റിസൾട്ട് പറയാം. വെള്ളത്തിൽ പോവല്ലേ?
മൊബൈൽ വണ്ടി മാറ്റി വെച്ചിട്ട് പോട്ടോ.
മൊബൈലുണ്ടോ? കുഴപ്പമില്ല, വെള്ളത്തിൽ പോവില്ല.
കാണാവടാ അഭി നിനക്കതിനെ?
ഒന്നോളം വലിച്ചൊന്ന് അനക്കാവോ?
ഞാൻ പറഞ്ഞ നോക്കാം.
എവിടെ അനങ്ങളില്ലല്ലോ.
എടാ തോർത്തുണ്ടോ?
എന്തിനാ ഇറങ്ങുമൊന്നും വേണ്ട.
പോയോ?
മീൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിടിക്കും.
കാണാ ഞാനിപ്പം
ആ നിൽക്കട്ടെ, ഒറ്റ മിനിറ്റ് കേട്ടോ.
അഭി വള്ളി പിടിച്ച് നോക്കാം.
വള്ളി പിടിച്ചെന്നാ
എടാ മുഴുത്താണോ?
മുഴുത്ത മീനാന്നേ.
ചെറിയ മീനാ,
ഒരുപാട് ചെറിയ മീനാണോ?
ചെറിയ മീനാ.
അത്യാവശ്യം പിടച്ചിൽ കണ്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനാണ് വളിയാ.
ആ മീനായിട്ടാ തോന്നുന്നത്.
ഞാൻ കണ്ടത് ചെറുതായിട്ട്
ഇപ്പൊ നമ്മൾ കരയിൽ വന്നപ്പോ
എവിടെ പോയാ മീൻ നിൽക്കണേ?
അബി ഒന്നൂടെ വലിച്ചടാ, വലിച്ചടാ അബി.
അനക്കിക്കടാ. ആ നോക്കട്ടെ കേട്ടോ, ഒന്ന് ചെല്ലട്ടെ അവിടം വരെ.
ഷാനു കണ്ടോ?
അതെ, ചപ്പിനകത്ത് കയറി.
ഒരു മീൻ
ആ നിക്കട്ടാ നിക്കട്ടാ ജോശേ, നിക്കട്ടാ ജോശേ, ഇറങ്ങല്ലേ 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 ഇറങ്ങല്ലേ.
അടിക്കല്ലേ അടിക്കല്ലേ. ആ ഇല്ല, എനിക്ക് കാണത്തില്ല.
നീ ഇറങ്ങി അവിടെ ചെന്നോ?
നിങ്ങൾ അടിച്ചേ.
ഓ ഡാട്ട് കയറി ഇറങ്ങിപ്പോയോ?
അവിടെയാണോ മീൻ നിൽക്കണേ?
അതല്ലേ, അതാ ലൂസാക്കി ലൂസാ ലൂസാക്കി.
ആ ലൂസാക്കാ ചേട്ടാ, ലൂസാക്കി അടിച്ചോ.
ചെറിയ മീനാണ് ഞാൻ പറഞ്ഞില്ലേ.
ഓ, ഇത് ചെറിയ മീനാ.
ജോബിച്ചേ, ഞാനാ വർത്താനം പറഞ്ഞ. ഞാൻ മീൻ മാത്രം ചെറുതാ. എന്ത് ചെറുന്ന് അടിച്ചെന്ന്
അത് എന്ത് ലോങ്ങിന്നാണ് അവൻ അടിച്ചേ? അത് നിങ്ങൾ വില എടുക്കുക.
അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്താ.
എടോ, ഇയാളെ അപ്രീഷിയേറ്റ് ചെയ്ത് ആദ്യം ഞാനല്ലേ.
ഷാനുവേ അവൻ്റെ ഡാട്ട് ഊരി വിടും കേട്ടോ.
ഒരു ഞാൻ വേറെ സെറ്റപ്പ് ചെയ്യാം.
എടാ, അതെന്നെ കണ്ടോണ്ട് ഇറങ്ങി ഓടി വീണത്.
മീൻ അടിച്ചോണ്ടിട്ട് മീനില്ലാന്ന് പറഞ്ഞാരോ?
എടാ, അത് ഞാനും വണ്ടി വരുന്നുണ്ടപ്പോ പക്ഷേ നീ പറഞ്ഞപ്പോഴും എനിക്ക് ചെറിയൊരു വിശ്വാസക്കുറവ് തോന്നി.
ആ ഇയാൾക്ക് തന്നെ വിശ്വാസമില്ല അത്ര തന്നെ. മീനടിച്ചു കയറ്റിയിട്ട് മീനുണ്ടെന്ന് പറഞ്ഞപ്പോ പുള്ളി പറയാണ് മീനില്ലാന്ന്.
ഷാനുവേ
എടാ, ഞാനത് കഴിച്ചിട്ട്
വലിക്കേട്ടാ വലിച്ചേട്ടാ.
വലിച്ചോ വലിച്ചോ വള്ളി വലിച്ചോ.
ഇച്ചിരി ശക്തിയായിട്ട് വലിക്കണം. അതിൻ്റെ ബാക്കിലത്തെ പിന്നെ അത് പോയാലും പൊക്കോട്ടെ, വലിച്ചോ. കാണിച്ചേ വള്ളി കറക്കിക്കേ. ആ നിൽക്കട്ടെ, കറക്കിക്കേ, നിൽക്കട്ടെ. പൊട്ടി.
ഞാൻ കോണാത്തില്ല. പൊട്ടിയോ?
ആ കുഴപ്പമില്ല, ഡാട്ടുണ്ട്. ഞാൻ ഡാട്ട് ഊരി എടുത്തായിരുന്നു. അതിൻ്റെ ബാക്കിലത്തെ പിന്നെ പൊട്ടിയത്. എടാ എൻ്റെ കൈ, എനിക്കൊന്ന് കൈ തന്നിട്ട് പോകാമായിരുന്നെങ്കിൽ. എന്നെ മൊത്തം ഇവിടെ എല്ലാവരും കൂടെ കൂടി പിടിച്ചിട്ടേക്കുവാ. ഈ വള്ളിക്കകത്തുനിന്നൊക്കെ ഒന്ന്
എടാ ഇത് എടാ മീനെ പിടിച്ചോ.
അയ്യോ പറയും. എന്നാ എന്നാ എൻ്റെ അളിയാ, ഒരു മീൻ പിടിച്ചിട്ട് എടുക്കാൻ പറഞ്ഞ പാട്. ഇഞ്ചമുള്ളായി. എന്നാക്കെയാണോ പിടിച്ചത്? കയറിക്കോ, വിട്ടോ, ഇനി വിട്ടോ.
ആ ഇതുണ്ടോ ഈ ചവിട്ടണ ഇതുണ്ടോ?
ആ ഇനി വിട്ടോ, ഇനി വിട്ടോ. ഞങ്ങൾ ചക്ക വരാം. അളിയ, അടിച്ച മീൻ കളയാൻ പറ്റാത്തോണ്ടാ ഈ റിസ്ക്കൊക്കെ ചെയ്യണേ. വിട്ടാ ചത്തു പോവുള്ളൂ. സിലോപ്പിയ കൂടെ അല്ലേ.
അകത്തേക്ക് കയറ്റി വിടടാ.
അമ്മേ, അയ്യോ അയ്യോ, ഓ my God. ലോക്കെന്തേ? ആ കാണിച്ചേ കാണിച്ചേ. ആ ചെറുതാണെങ്കിൽ എന്നാ ഇതിനത് കാലിൽ മുള്ളുണ്ടോ?
ചെറുതല്ലേ?
കാലയിൽ മുള്ളുകൊണ്ട് ചോരമയം ഗായ്സ്, ചോരക്കളവായി. എന്തോ ഒരു മുള്ളു കുത്തിക്കയറിയത് ആ കാട്ടിനകത്ത് ഇറങ്ങിയപ്പോൾ കണ്ടോ, ചോരമയമായി. മുള്ളവിടെ ഇരിപ്പുണ്ട്, അത് എടുത്ത് കളയണം. എന്തായാലും ഫിഷിങ്ങിൻ്റെ ക്രേസ് എന്ന് പറഞ്ഞാൽ അപാര ക്രേസ് തന്നെയാണ്. ആ എന്തായാലും നോക്കാം. ആ അതേ മച്ചന്മാരെ, ഈ വന്യമുള്ള മുഖത്തെ സന്തോഷം കണ്ടോ? ഒത്തിരി നാൾ കൂടി ഫിഷിങ്ങിന് വന്നാട്ടോ. രണ്ടു മൂന്ന് അടി അടിച്ചിട്ട് കൊണ്ടില്ല എന്നുള്ള സങ്കടം പറച്ചിലൊക്കെ ആയിരുന്നു. എന്തായാലും ഇത് മീനെയും പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സിലോപ്പിയനെ അടിച്ച് കയറ്റി പുള്ളി. സെറ്റൊരു മീനെ കിട്ടി. അതിന്റെ സന്തോഷം കണ്ടോ പുള്ളിയുടെ മുഖത്ത്. എന്തായാലും പുള്ളി ഹാപ്പിയായി. അത്യാവശ്യം നല്ലൊരു മീനാട്ടോ കിട്ടിയത്. അടിപൊളി. നമ്മുടെ ഷാജി പാപ്പൻ്റെ പാലത്തിൻ്റെ മേളിൽ വന്നപ്പോഴത്തേക്ക് ഒരു മീനെ കണ്ടു. എല്ലാവരും കൂടെ ആ മീനെ തപ്പിക്കൊണ്ടിരിക്കുക. വെള്ളത്തിന് ഊറിൽ കലക്കലാണ്, അതുകൊണ്ട് ശരിക്കും കാണത്തില്ല, വെയിലും ഇല്ല. അവൻ പൊങ്ങുമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കണ സീനാ. പൊങ്ങിയാ ഓടിച്ചിട്ടടിക്കാൻ എല്ലാവരും നാല് പേരും റെഡി ആയിട്ടിരിക്കും കേട്ടോ.
ഞാനും പപ്പനെയും കൂടെ കൂടി വാശിക്ക് വാശിക്ക് അടിക്കട്ടെ. കയറി. ഉണ്ട് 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 ഉണ്ടെന്നേ. അത് കയറണേ കണ്ടല്ലേ, നൈസ് പ്ലേ ആയിരുന്നു.
കുട്ടിച്ചാത്തന്റെ കളിയൊക്കെ തീർന്നു.
വാലയില് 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 കുട്ടിച്ചാത്തനല്ലാതെ, ആ കുട്ടിച്ചാത്തനല്ലാതെ.
വാലേല ചുണ്ടത്ത്.
ഓ കൃഷ്ണകുമാർ ആ മീനെ അടിച്ച് കയറ്റി കേട്ടോ. ഞാൻ കയറുന്നൊട്ടും പ്രതീക്ഷയില്ല. കാരണം മേളിലേക്ക് ഓടിക്കയറിപ്പോയ മീന അതിൻ്റെ ബാക്കിൽ നിന്ന് അടി പോയത്, അതിനെ പുള്ളി അടിച്ച് കയറ്റി. എന്തായാലും സമ്മതിച്ചു കൊടുത്തു മച്ചൻ പൊളി.
പുള്ളീനെ സമ്മതിക്കണം കേട്ടോ. ഇടയ്ക്ക് അഞ്ച് മാസം കൂടി വന്നിട്ട് ഇപ്പോൾ slingshot അടിച്ചു തുടങ്ങിയതാ. പുള്ളിക്ക് എയിമൊന്നും ഒരു പ്രശ്നമല്ല. പുള്ളി മീനെ കണ്ട അടിക്കും, അടിച്ച് കൊള്ളിക്കുകയും ചെയ്യും.
കാട്ട് കിടക്കുന്നത് നേരത്തെ രീതിയില്ല.
അത് ഡാട്ട് കടന്നു പോയതാ നീ.
ഇത് പപ്പിനെ അടിച്ച കണ്ണീക്കൂടാവേ.
എന്നെ അടിയായിട്ട് അടിക്കണം. പുറ മുമ്പ് തിരിഞ്ഞ് അങ്ങോട്ട് പോയ മീനിൻ്റെ കണ്ണിലടിച്ച് ബാക്കിന്ന് കണ്ണിലടിച്ച് കയറുന്ന ആൾക്കടിക്കാരനെ കണ്ടിട്ടുണ്ടോ? അങ്ങോട്ട് പോയ മീനാ അടിച്ച് കയറിയ കണ്ണില്. ഇതെന്നെ അക്രമമാണാ ഇത്, എൻ്റെ പൊന്നളിയ. ഈ സൈസ് അംഗമാ ഇവിടെയൊക്കെ നടക്കണേ.
എന്റെ
ഇത് എന്നാടാ ഈ സഡ ചേട്ടനാ ആ ഊരി എടുക്കേട്ടാ.
ഇത് നമ്മൾ അടുത്തൊരു സ്പോട്ടിലാട്ടോ കയറിയിരിക്കണം മച്ചാന്മാരെ. ഇത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു സ്പോട്ടാണ്. ഒരു മുരിങ്ങയുടെ മുകളിലാട്ടോ കയറിയിരിക്കണേ. എങ്ങാനും ഒടിഞ്ഞു പോയാൽ താഴെയാ സാധനം. മുരിങ്ങയാ, ഒടിഞ്ഞ ഊരയും കുത്തി താഴെ വീഴും. അതിൻ്റെ മുകളിലൊരു കൊടി കയറ്റി വിട്ടിട്ടുണ്ട് കുരുമുളകിൻ്റെ. അപ്പോൾ അതിൻ്റെ സൈഡിലൊരു കോണി ചാരി വെച്ചിട്ടുണ്ട്. ആ കോണി കൂടെ കയറി മേളിൽ കയറി നിന്ന് മീനെ നോക്കണതാ. മീൻ മേളിൽ കയറി നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. എന്തായാലും മീൻ നടപ്പുണ്ട്. ഒരെണ്ണത്തിൻ്റെ ഞാനൊരടി അടിച്ചു, ജസ്റ്റ് കൊണ്ടുപോയി. ദേ അടുത്തതിൻ്റെ ഞാൻ അടിക്കും കേട്ടോ. ദേ ആ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കയറി അവിടെ തന്നെ കയറി.
അത് മീനിൽ അടി കൊണ്ടിട്ടുണ്ട്. അതിനെ കയറ്റി ഞാൻ കാണിച്ചു തരാം. നമുക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാം, ഇല്ലെങ്കിൽ പണി കിട്ടും. ഈ അടിയിൽ കൂടെയൊക്കെ ഈ കണ്ടങ്ങളായതുകൊണ്ട് ഇവിടെ ഒന്നും വെള്ളമില്ലാത്ത സ്ഥലങ്ങളായിരുന്നു. ഇപ്പോൾ വെള്ളം ഈ വേനലാകുമ്പോഴത്തേക്കും ഡാമിനകത്ത് വെള്ളം കയറ്റി നിർത്തിയേക്കണതാണ്. അപ്പോൾ ഈ പുല്ലിൻ്റെ മേളിൽ കൂടെ ഈ വെള്ളം കയറി കിടക്കണേ. അപ്പോൾ ഇത് ഓടി എപ്പോട്ടെങ്കിലും ചെന്ന് പുല്ലേ കയറി ഉടക്കും. എന്തായാലും ഇത് സാധനത്തിനെ ഞാൻ കരയിലേക്ക് വലിച്ചടുപ്പിച്ചിട്ടുണ്ട്.
ഇടിയൊക്കെ എടുത്തോ
കൃഷ്ണകുമാർ താഴെ ഇപ്പുണ്ട്. പുള്ളി പോയി അത് എടുത്തിട്ടുണ്ട്. അത് വലിച്ചടുപ്പിക്കും. ഞാൻ താഴെ ഇറങ്ങി പോകുമ്പോൾ മീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എടുത്തോ.
ഞാൻ വള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് താഴത്തേക്ക് ഇറങ്ങാം. ഇറങ്ങിക്കഴിയുമ്പോൾ മീനെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ കോണി കേട്ടോ. ഞാനിപ്പോൾ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. കോണിയാ ചാരി വെച്ചേക്കണേ. അത് നമ്മൾ കൊണ്ടുവന്ന കോണിയൊന്നും അല്ല കേട്ടോ. അത് ആ പറമ്പിൻ്റെ ഓണർ അവിടെ ചാരി വെച്ചേക്കുന്നത്. നമുക്ക് പരിചയമുള്ള ആളാണ് അതിൻ്റെ ഓണർ. അപ്പോൾ ആ കോണി കൂടെയാണ് നമ്മൾ കയറി ഇറങ്ങുകയും ചെയ്യണത്. അതിൻ്റെ മേളിൽ കയറുന്ന കറക്റ്റായിട്ട് മീനെ കണ്ട് അടിക്കാം. എന്തായാലും താഴെ ഞാൻ ഇറങ്ങി ഞാൻ മീനെ കാണിച്ചു തരാം കേട്ടോ.
ഇതുണ്ടോ ഈ പാടാ ഞാൻ പറഞ്ഞ ചേട്ടനോട്.
ഇതാ ആ ആ
ഇതുണ്ടൊരു പാട് കണ്ടോ? ഈ പാട് വെള്ളത്തിൽ നിൽക്കുമ്പോൾ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ആദ്യത്തടി പോയത് എൻ്റെ.
അതാ പറഞ്ഞ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഇവിടുന്ന്.
ഇത് അപ്പം മച്ചന്മാരെ അടിച്ചെടുത്ത മീനെ കണ്ടില്ലേ, ഇതാട്ടോ.
അപ്പോൾ ദേ ഇന്നത്തെ പരിപാടി നിർത്താം കേട്ടോ. ഇച്ചിരി താമസിച്ചാൽ വന്നെങ്കിലും നമുക്ക് അത്യാവശ്യം മീൻ കിട്ടി. പക്ഷേ ഒരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മീൻ പറഞ്ഞു പോയി. നിസ്സാര സമയം കൂടെ നമ്മൾ അടിച്ചെടുത്തേട്ടോ. താമസിച്ചാൽ നമ്മൾ പോകുന്നത്. രാവിലെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇൻ്റർവ്യൂ പറഞ്ഞ പോലെ ഇച്ചിരി താമസിച്ച് പെട്ടെന്ന് എടുത്തൊരു തീരുമാനം ഫിഷിങ്ങിന് വന്നത്. അപ്പോൾ എന്തായാലും പരിപാടി നിർത്താം. നല്ല വെയിലായിരുന്നു. എന്തായാലും നമുക്ക് ആവശ്യത്തിന് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.